Hello everyone, welcome back to our channel Shankaribharanam. So ഇന്ന് ഓണാണ്, തിരുവോണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു മെയ്യിലാണ് ലാസ്റ്റായിട്ട് ലോങ് വീഡിയോ ഇട്ടേക്കണേ. ഉണ്ണീസിൻ്റെ who knows me better. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് അതിൻ്റേതായ റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമായിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ ലോങ് വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പരിപാടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഓണം കാണണം.
ഇവിടെ കണ്ണൂരിൽ നിന്ന് അച്ഛനും അമ്മയും ചേച്ചിയും പിള്ളേർ സെറ്റും ഒക്കെ ഉണ്ട്. പിന്നെ വല്യമ്മയും ചിന്നും എല്ലാം വരും. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു കുട്ടി ഓണം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഉണ്ണീസ് ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനും കുളിയെല്ലാം കഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഡ്രസ്സെല്ലാം മാറ്റിയിട്ടൊന്ന് അമ്പലത്തിൽ പോകണം. ഓക്കെ,
ഓണായിട്ട് ഞാൻ രാവിലെ എണീറ്റ് കുളിച്ചു, പൂക്കളമൊക്കെ ഇട്ടു. ഈ രണ്ട് സാധനങ്ങൾ ഇതുവരെ എണീറ്റിട്ടില്ല. നല്ല ഉറക്കം രണ്ടാളും.
അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോൻ്റെ ഇൻട്രോവും കാര്യങ്ങളൊക്കെ എടുത്തേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ പൂക്കളൊക്കെ ഇടുന്ന വീഡിയോ അത് കഴിഞ്ഞിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താണ്. ഇതാണ് ഞങ്ങളുടെ ഒരു കുട്ടി പൂക്കളം.
നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ നോ പറയോ?
ഓണം ഹാപ്പി ഓണം പറയും. പറയൂ ഹാപ്പി ഓണം പറയൂ. ഓണം. അച്ഛനും കൊടുക്കാം നമുക്ക്. 1 2 3 ready. 1 2 1 ready. 1 bye. ഉമ്മ കൊടുത്താ. Bye bye bye. Ready. 1 2 3.
നമ്മൾ
ഉമ്മ കൊടുക്ക്. റെഡി. 1 2 3. മീമിയുടെ അതാണോ മീമി?
അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി, സോറി ഞങ്ങൾ നാലാളും കൂടെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണം കോസ്റ്റ്യൂംസ്. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ ദാ വലിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ണീസും ചന്തും കൂടെ വഴിപാട് കഴിക്കാൻ പോയ നേരത്തെ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തു.
അമ്മേ അമ്മേ
വിളി.
വൗ.
അങ്ങനെ അമ്പലത്തിലെ തൊഴലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ആസ് യൂഷ്വൽ എല്ലാ വീട്ടിലും ഓണത്തിൻ്റെ അന്ന് രാവിലെ ഉണ്ടാകുന്ന സെയിം ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട്, പഴം പുഴുങ്ങിയത്, പപ്പടം, ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. രാവിലെ മാതാശ്രീ അടുക്കളയിൽ ഓൺ ഡ്യൂട്ടി ആയിരുന്നു. ചായ എന്തെല്ലാം വെക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ ഇത് അപ്പുറത്തുനിന്ന് ചെറുതിന് ഏച്ചിടയിൽ കൊടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരാളവിടെ ഒരു പണിയില്ലാണ്ട് വെറുതെ കിടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ശങ്കുവിന് ഉറക്കം വന്ന പ്രാന്തായിട്ട് അവളെന്നെ ഉറക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ഹാപ്പിയാണ് ഗൈസ്.
വരൂ വരൂ വരൂ, ഇവിടെ വരൂ.
രാവിലെ പറഞ്ഞ ഞാനല്ലേ പരീക്ഷ എഴുതി, പഠിച്ച് കഷ്ടപ്പെട്ട് പാസ്സായത് ഞാൻ.
തന്നോട് പരീക്ഷ താൻ ഞാൻ ഈ നൈറ്റിട്ട വേഷത്തിലാണോ എന്നെ എടുക്കണേ?
താൻ എത്ര നേരമായി കുപ്പായിടാൻ പറഞ്ഞു, കുപ്പായിടാൻ പറഞ്ഞു.
തരും, എനിക്ക് തരും, ഇതെനിക്കാണ്. താൻ പരീക്ഷ എഴുതി വെച്ചിട്ട്
അതിനാണ് തനിക്ക് വലിയ കേക്ക്.
ഞാൻ പരീക്ഷ എഴുതി എനിക്കല്ലേ തരുവാ?
ഏട്ടനോ?
അത് അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേൻ്റെ കേക്ക് മേടിക്കാൻ പോയിക്ക്.
അവര് കേക്ക് വാങ്ങുന്നുണ്ട്.
എഴുതാനുള്ള ആളില്ല അവിടെ, അതുകൊണ്ടൊന്നും എഴുതിയില്ല. ചേട്ടായില് എഴുതണോ? സോറി മോളെ, ഇവിടെ എഴുതാനുള്ള ആളില്ല, വേണ്ട കേക്ക്.
അവിടെ
ആ കേക്ക് എനിക്കുള്ള ഒരു സ്പെഷ്യൽ കേക്കാണേ. അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ ഉച്ചയായപ്പോൾ ഇതാ ഞങ്ങൾ ഇലയൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയാണേ. പിള്ളേർ സെറ്റ് അവിടെ നല്ല കളിയാണ്. ഞങ്ങൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ട്രിപ്പ് ബൈ ട്രിപ്പായിട്ടാണ് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പയ്യെ ഒരു ട്രിപ്പ് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല സദ്യയും അത് കഴിഞ്ഞ് നല്ല പാലട പായസം എല്ലാം കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് ഒരു ഉച്ചയൂണ്. അത് കഴിഞ്ഞിതാ അടുത്ത സെറ്റ് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാനും എൻ്റെ മോനും കൂടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇന്ന് ഓണം മാത്രമല്ല, ഇന്ന് കണ്ണൂരത്തെ അമ്മയുടെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഓൾറെഡി 2 ദിവസം മുന്നേ അച്ഛനും അമ്മയും കൂടി പെരുമ്പിലാവ് KR ബേക്കറിയിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ വന്നു, മുറിക്കാൻ നോക്കാം.
Happy birthday to you. Happy birthday, Gia. Happy birthday to you. Clap you.
ഇയാൾക്ക് കൊടുക്കില്ല.
ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശങ്കുവിന് കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആര് കേക്ക് മുറിക്കുകയാണെങ്കിലും കയ്യിൽ ശങ്കു ഉണ്ടാവും. ആര് കേക്ക് മുറിച്ച് കഴിഞ്ഞാലും അതിൽ ഫസ്റ്റ് പീസ് ശങ്കുവിന് കൊടുക്കണം എന്നുള്ളത് അവൾക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു കേക്ക് കൊതിച്ചിയാണ്. സാധാരണ അമ്മേനായിട്ട് അടിയാണെങ്കിലും ഇന്ന് അമ്മേനായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു ശങ്കു.
എന്താ പറയാ?
ഈ ഒരു കേക്ക് കട്ടിങ് ഞാൻ മാക്സിമം ഒഴിവാക്കിയതായിരുന്നു അച്ഛനോട് പറഞ്ഞിട്ട്. പക്ഷേ ചിന്നു അത് സർപ്രൈസായിട്ട് കൊണ്ടുവന്നു. പക്ഷേ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കേക്കൊക്കെ മുറിച്ചിട്ട് ആഘോഷിക്കുമ്പോൾ രസമല്ലേ. അങ്ങനെ ഞങ്ങളുടെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ചേച്ചി ഏട്ടനും വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷമാണ് ശങ്കുവിൻ്റെ മുഖത്ത്.
ആരാ വന്നേച്ചനെ? ആരാ ഇത്? ഇതാരാ പറയൂ, ആരാ പറയൂ? അജി ഉണ്ടോ? അയ്യോ, വല്യമ്മ ഉണ്ടോ നോക്കൂ, വിളിച്ചു ചോദിച്ചു നോക്കൂ. വല്യമ്മേ വിളിച്ചു നോക്കൂ. അജി വിളിച്ചു വിളിക്കൂ. അജി വിളിക്കൂ, വിളിച്ചു നോക്കൂ, അജി വിളിച്ചു നോക്കൂ. കേക്ക് മുറിക്കാനാ? ഇതെല്ലാവരും കേക്ക് മുറിക്കാനാ വരുന്നത്.
അങ്ങനെ ശങ്കു രാവിലെ തൊട്ടേ വെയിറ്റ് ചെയ്ത ആളെത്തിയിട്ടോ. നമ്മുടെ കുട്ടാപ്പും ചേച്ചി ഏട്ടനും കൂടിയിട്ട് എത്തിയിട്ടുണ്ട്.
വോ വോ ബാപ്പു വോ. അങ്ങോട്ട് പേര് ബാപ്പുവിനെ വിളിക്കോ? ഇതാ ബാപ്പുവിനെ കൈ പിടിച്ചിട്ട് കൊണ്ടോ?
കൈ പിടിച്ച് കൊണ്ടോ, കൈ പിടിച്ച് കൊണ്ടോ.
ആ ചേച്ചിയുടെ അടുത്ത് പറയാ ഹാപ്പി ഓണം പറയോ? ഹാപ്പി ഓണം. ആ ഹാപ്പി ഓണം തരൂ. ആ പിച്ചോളൂ പിച്ചോളൂ. ഹാപ്പി ഓണം. അതാ
അങ്ങനെ എൻ്റെ റൂമൊന്ന് മൂടി പിടിപ്പിക്കാനുള്ള തിരക്കിലാണ് ചിന്നും ഉണ്ണീസും കൂടിയിട്ട്. അപ്പം അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക.
ഇങ്ങനെ ഇരിക്കാം, ഞാൻ ഇങ്ങനെ ഇരിക്കാം. അങ്ങനത്തെ പോലെ. എന്റെ മുടി കിട്ടുവോ? ഞാൻ ഇങ്ങനെ ഇരിക്കാം, മുടി കിട്ടാൻ. ആ എന്റെ മുടി കിട്ടില്ല ചേച്ചിയാ. കിട്ടുന്നുണ്ട്.
അങ്ങനെ ദാ കുറച്ച് മണിക്കൂർ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവരത് സാധിച്ചിരിക്കുന്നു ഗായ്സ്. അങ്ങനെ ദാ ചിന്നിയും ചെറുതൊക്കെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഇവർ വൈകുന്നേരമാണ് ഉറങ്ങി എണീറ്റ്. അങ്ങനെ ദാ എല്ലാവരും വട്ട വളഞ്ഞിരുന്നിട്ട് റൂമിലിരുന്നിട്ട് ചുമ്മാ ഓണം ടോക്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാളായില്ലേ എല്ലാവരും കൂടെ ഒന്നിച്ച് കണ്ടിട്ട്. പിള്ളേർ സെറ്റാണെങ്കിൽ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാത്രി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ടാൾക്കാരുടെ വരവ്. എൻ്റെ ഫ്രണ്ട് ശിശിരിയും അവളുടെ ഹസ്ബൻഡ് സഞ്ജയും. അവൻ ജർമ്മനിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ ഇന്ന് രാത്രി തന്നെ വരാൻ കാരണം ഇന്ന് ചന്തു തിരിച്ചു പോവാണ് കേട്ടോ. അതാണ് നമുക്കൊരു സങ്കടം. പിന്നെ ഇവർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ വേഗം വന്നേ.
അങ്ങനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സർപ്രൈസായിട്ട് വന്ന് കയറിയ നമ്മുടെ ചേട്ടൻ ഇതാ ഇന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഇനി അടുത്ത വരവിന് കാണാം. ഓണത്തിനന്ന് വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഇവനന്ന് തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവനങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ ആങ്ങളെയാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇവനെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ കേട്ടോ. അങ്ങനെ അവർ ഇതാ യാത്ര പറഞ്ഞ് പോവായി. ശങ്കുവിനോട് പറഞ്ഞിട്ടില്ല അച്ഛൻ പോകുന്ന കാര്യം, പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും. ആൻഡ് ഈ വീഡിയോൻ്റെ അവസാനം ഞങ്ങൾ ഓണത്തിനെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓണത്തിന് ഇവനുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഓണത്തിന് അങ്ങനെ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു. അതിൻ്റെ ഒരു തിക്കിലും തിരക്കിലൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുത്തതാണ് കേട്ടോ. എന്തായാലും ഈ ഓണം അടിപൊളിയായി. ശങ്കുവിന് നല്ല ഉറക്കക്ഷീണം ഉള്ളത് കൊണ്ട് തന്നെ വേഗം കൊടുന്ന് കിടത്തിയത് ഉറങ്ങിപ്പോയി. ആൻഡ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങളുടെ ഓണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോ ആഡ് ചെയ്യുന്നത്. സോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സോ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞി ഓണം. അപ്പോൾ എല്ലാവരും ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോസായിട്ട് ഇനിയും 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 നമുക്ക് കാണാം. സോ അത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ ഈ കുഞ്ഞ് ഓണം വിശേഷങ്ങൾ. ഇനി മാക്സിമം വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷം ഒത്തിരി സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. So till then, bye.